ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാടാനാംകുറുശ്ശി റെയിൽവേ gate അടച്ചാൽ ഗതാഗത കുരുക്കിലായി വാഹനങ്ങൾ. KSRTC ബസ്സുകൾ ഉൾപ്പെടെ റെയിൽവേ ഗേറ്റിന് സമീപം എതിർദിശയിൽ നിന്നുൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് വശം നൽകാതെ നിർത്തുന്നതാണ് കുരുക്കിന് കാരണമാകുന്നത്. റോഡ് നിർമ്മാണ പ്രവൃത്തികളും ഗതാഗത കുരുക്കിന് കാരണമാകുന്നുണ്ട്. പാലക്കാട് ഗുരുവായൂർ പാതയിലെ ഏക റെയിൽവേ ഗേറ്റിലാണ് ഈ കുരുക്ക്. പ്രതിദിനം നൂറുകണക്കിന് ബസ്സുകൾ ഗുരുവായൂരിലേക്കും പട്ടാമ്പിയിലേക്കും പെരിന്തൽമണ്ണയിലേക്കുമായി ഇതുവഴി കടന്നുപോകുന്നുണ്ട്. നിലമ്പൂർ റെയിൽ പാതയ്ക്ക് കുറുകെയുള്ള റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോഴാണ് ഗുരുവായൂർ പാതയിൽ ഗതാഗത കുരുക്ക് രൂപപ്പെടുന്നത്. 10 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ ഗേറ്റ് അടച്ചിടും. ഈ സമയത്തെത്തുന്ന KSRTC ബസ്സുകൾ ഉൾപ്പെടെ വരി തെറ്റിച്ച് ഗേറ്റിന് സമീപത്ത് നിർത്തും. ഗേറ്റ് തുറക്കുന്നതോടെ എല്ലാ വാഹനങ്ങളും തിക്കിത്തിരക്കി കയറി വരുന്നതോടെ ഗതാഗത കുരുക്കുമാകും. ഇതോടെ വാക്കേറ്റവും തർക്കവുമായി പ്രശ്നങ്ങളും രൂക്ഷമാകുകയാണ് പതിവ്. റെയിൽവേ ഗേറ്റിന് കുറുകെ മേൽപ്പാലം നിർമ്മിക്കുന്നുണ്ടെങ്കിലും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഇവിടെ പാതയുടെ തകർച്ചയും ഗതാഗത പ്രശ്നത്തിന് കാരണമാണ്. രാവിലെയും വൈകിട്ടുമാണ് മിക്കപ്പോഴും ഗതാഗത കുരുക്കിനിടയാകുന്നത്. ഗേറ്റ് തുറന്നാൽ പിന്നീട് സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ പലപ്പോഴും അപകടങ്ങൾക്കും ഇടയാക്കുകയാണെന്നും പരാതിയുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ റെയിൽവേ മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതം ആരംഭിക്കണം. വാടാനാംകുറിശ്ശിയിൽ ദിവസം പകൽ 10 തവണയെങ്കിലും ഗേറ്റ് അടച്ചിടുന്നതിനാൽ കുടുങ്ങി നിൽക്കേണ്ടി വരുന്നുണ്ടെന്നാണ് ബസ് ജീവനക്കാരുടെ പരാതി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.